നമസ്കാരം, വാർത്താവാരത്തിലേക്ക് സ്വാഗതം. ഉരുൾപൊട്ടൽ ദുരന്തം വിതച്ച വയനാട്ടിന് കൈത്താങ്ങുമായി മഞ്ചേരി ബോയ്സ് സ്കൂൾ. ഇന്നലെ നടന്ന ദുഃഖാചരണത്തിൽ സ്കൂളിലെ എല്ലാ വിദ്യാർത്ഥികളും ഒരു നിമിഷം വയനാടിനെ അനുസ്മരിച്ചു.
ഒരു ഗ്രാമത്തെ ഭൂപടത്തിൽ നിന്ന് ഒറ്റ രാത്രി കൊണ്ട് ഇല്ലാതാക്കിയ ഉരുൾപൊട്ടൽ നാടിനെ ഒന്നാകെ കുലുക്കി. ഒരു വിദ്യാലയത്തെ മുഴുവനായും ഇല്ലാതാക്കിയ ദേശദുരന്തത്തിന്റെ ദുഃഖത്തിൽ മഞ്ചേരി ബോയ്സും പങ്കുചേർന്നു. കുട്ടികൾ എല്ലാവരും മൗനപ്രാർത്ഥന നടത്തി. സ്കൂളിലാകമാനം വയനാടിനായി ഒത്തൊരുമിച്ച് ഒരു തുക നൽകാനും തീരുമാനിച്ചു.
മഞ്ചേരി ബോയ്സിൽ ഹിരോഷിമ ദിനം ആചരിച്ചു. സ്കൂളിലെ SS ക്ലബിന്റെ നേതൃത്വത്തിൽ കൊളാഷ് നിർമ്മാണം ഉൾപ്പെടെ വിവിധ മത്സര പരിപാടികൾ നടന്നു.
യുദ്ധം മാനവരാശിയെ മുഴുവനായും ഈ ഭൂഖണ്ഡത്തിൽ നിന്ന് തുടച്ചുമാറ്റും. പൂമ്പാറ്റകളെ പോലെ പാറി നടക്കേണ്ട നിരവധി ബാല്യങ്ങളുടെ ജീവനുകൾ കവർന്നെടുക്കും. പല നഗരങ്ങളും നിമിഷങ്ങൾക്കുള്ളിൽ ശവപ്പറമ്പുകളാക്കി മാറ്റും. ലോകത്തെ ഒന്നാകെ പിടിച്ചു കുലുക്കിയ ഹിരോഷിമ നാഗസാക്കി യുദ്ധങ്ങളുടെ ഓർമ്മ ദിനത്തിൽ മഞ്ചേരി ബോയ്സിൽ കൊളാഷ് മത്സരം സംഘടിപ്പിച്ചു. കുട്ടികൾ എല്ലാവരും യുദ്ധവിരുദ്ധ പ്രതിജ്ഞ എടുക്കുകയും ചെയ്തു.
മാനവരാശിയുടെ നന്മക്കായി ഉപയോഗിക്കേണ്ടതാണ്.
അരങ്ങുണരുന്നു. മഞ്ചേരി ബോയ്സിന് ഇനി കലാമാമാങ്കത്തിന്റെ നാളുകൾ.
മഞ്ചേരി ബോയ്സിൽ ഇനി കലോത്സവത്തിന്റെ വസന്തകാലം. കലോത്സവ സ്റ്റേജിതര പരിപാടികൾ 5/8/24-ന് ആരംഭിച്ചു. ഡെപ്യൂട്ടി ഹെഡ്മാസ്റ്റർ ഉണ്ണി സാർ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ പങ്കെടുക്കാവുന്ന എല്ലാ കുട്ടികളും അവരുടെ കഴിവുകൾ പരമാവധി പ്രയോജനപ്പെടുത്തി ഈ വർഷത്തെ സ്കൂൾ യുവജനോത്സവം വളരെ ഭംഗിയായി നടത്തുക. നിങ്ങളെല്ലാവരും നല്ല രൂപത്തിൽ പങ്കെടുക്കുക. ചിത്രരചനയിലും കവിതാരചനയിലും കഥാരചനയിലും ഒപ്പനയിലും നാടകത്തിലും അവരുടെ സർഗവാസനകൾ, ജന്മനായുള്ള കലാവാസനകൾ പരമാവധി എടുത്ത് എല്ലാവിധ കാര്യപരിപാടിയിലും പങ്കെടുത്ത് എല്ലാവരും നല്ല സ്ഥാനത്തെ വിജയം കൈവരിക്കണമെന്ന് എല്ലാവരെയും ആശംസിച്ചുകൊണ്ട്, പ്രശംസിച്ചുകൊണ്ട് ഈ വർഷത്തെ യുവജനോത്സവം, സ്കൂൾ യുവജനോത്സവം സർഗധാര എന്നറിയപ്പെടുന്ന ഈ സ്കൂൾ ഫെയർ ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നവരും എല്ലാവരെയും അറിയിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
സ്റ്റേജ് മത്സരങ്ങൾ ഈ മാസം അവസാനം ആരംഭിക്കും.
HS വിഭാഗം കഥാരചന ഇംഗ്ലീഷ്, ഹിന്ദി, അതുപോലെ ഉപന്യാസം ഉറുദു, മലയാളം, UP വിഭാഗം കഥാരചന മലയാളം എന്നീ മത്സരങ്ങളാണ് ഇന്നിപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിവാശിയേറിയ മത്സരങ്ങൾക്കാണ് മഞ്ചേരി ബോയ്സ് സാക്ഷിയാകുന്നത്. ക്യാമറാമാൻ റൈഹാനൊപ്പം Sherza, media desk, Little Kites GBHSS Manjeri.
വാർത്താവാരം അവസാനിച്ചു. നന്ദി.